മുപ്പത്തിയാറിലും ഇരുപതുകാരിയെപ്പോലെ ഹോട്ട് ലുക്കിൽ റായ് ലക്ഷ്മി. മലയാളികൾക്കും തെന്നിന്ത്യൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയായ നായികയാണ് ലക്ഷ്മി റായ്. അടുത്തിടെ നടി ന്യൂമറോളജി പ്രകാരം പേരിൽ മാറ്റം വരുത്തിയിരുന്നു. റായ് ലക്ഷ്മി എന്നാണ് പുതിയ പേര്. പ്രായം മുപ്പത്തിയാറ് വയസ്സിൽ എത്തി നിൽക്കുമ്പോഴും ലുക്കിൽ ഇരുപതുകാരിയുടെ പ്രസരിപ്പും ചെറുപ്പവും നിലനിർത്തുകയാണ് റായ് ലക്ഷ്മി. മാലിദ്വീപിലേക്ക് നടത്തിയ വെക്കേഷൻ ട്രിപ്പിൽ നിന്നുള്ള ചിത്രങ്ങളാണ് നടിയിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. റെഡ് ബാക്ക് ലെസ് ഗൗണിൽ തിളങ്ങുന്ന റായ് ലക്ഷ്മിയെയാണ് ചിത്രങ്ങളിൽ കാണാനാകുന്നത്. പേരിൽ മാത്രമല്ല, ശരീരഭാരവും കുറച്ച് ലക്ഷ്മി റായി പ്രേക്ഷകരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ബോളിവുഡ് ചിത്രമായ കൂലി ടുവിനു വേണ്ടിയായിരുന്നു താരം ആദ്യം ശരീരഭാരം കുറച്ച് വൻ മേക്കോവർ നടത്തിയത്. ആ മേക്കോവർ പിന്നീടങ്ങോട്ട് പരിപാലിച്ച് കൊണ്ടുപോവുകയായിരുന്നു താരം. ഇപ്പോൾ മെലിഞ്ഞ് കൂടുതൽ ചെറുപ്പമായ റായ് ലക്ഷ്മിയെയാണ് കാണാനാവുക. രണ്ടായിരത്തി അഞ്ചിൽ സർഗകസധാര എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ലക്ഷ്മി റായി അഭിനയരംഗത്ത് എത്തുന്നത്. റോക്ക് ആൻഡ് റോൾ ആയിരുന്നു ലക്ഷ്മി റായിയുടെ മലയാളത്തിലെ അരങ്ങേറ്റ ചിത്രം. സൂപ്പർ താരങ്ങളുടെ നായികാ ലേബൽ അധികം വൈകാതെ തന്നെ മലയാളത്തിലെ ഒന്നാംനിര നായികമാരുടെ പദവിയിലേക്ക് ലക്ഷ്മിയെ ഉയർത്തി. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി ഇതിനോടകം അമ്പതോളം ചിത്രങ്ങളിൽ റായ് ലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്.